വെറ്റി മറയരുത് കേട്ടോ. വെറ്റി മറയരുത്.
എഴുതാടാ.
അതെ. ഈ ലണ്ടൻ ബ്രിഡ്ജ് എന്ന പേരിൽ കേരള സർക്കാർ, അതായത് ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് കൂടി നടപ്പാക്കിയ ഈ പദ്ധതി ഉദ്ഘാടനം കഴിഞ്ഞിട്ടും മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തത്, കെ എം മാണി സാർ അധ്യക്ഷനായിട്ട്. ഞങ്ങളെല്ലാം അന്ന് ആ പരിപാടി കൂടിയതാണ്. പക്ഷേ ഇത് കഴിഞ്ഞിട്ട് ഇത് കുറേ കഴിഞ്ഞപ്പോൾ ഇതാരും നോട്ടവും ഇല്ല, ഒന്നുമില്ല. പല പ്രാവശ്യം താലൂക്ക് സഭയിൽ പോലും ഇതിനെപ്പറ്റി ആരോപണം വന്നു, ഇതാർക്കെങ്കിലും കൈമാറുക. അപ്പോൾ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് മുനിസിപ്പാലിറ്റിക്കും കൊടുക്കത്തില്ല, ആർക്കും കൊടുക്കത്തില്ല. അപ്പോൾ അങ്ങനെ വന്നേരം ഈ ഞങ്ങൾ തന്നെ തീരുമാനിച്ചു, മുനിസിപ്പൽ ചെയർമാൻ ഒരു ദിവസം ഈ കാര്യം തീരുമാനിച്ചു, ഇത് ബലമായിട്ട് കയ്യേറിയേക്കാം. അല്ല സംഗതി ഇത് വെറുതെ 5 കോടി രൂപ ഒന്ന് മുടക്കി ഉണ്ടാക്കിയ ഒരു പദ്ധതിയാണ്, അതങ്ങനെ മുടിപ്പിച്ച് കളഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് മുനിസിപ്പൽ ചെയർമാൻ പാലാ മുനിസിപ്പൽ കൗൺസിലിൽ അതിൻ്റെ പ്രമേയം അന്ന് ഇതിൻ്റെ ഇവിടുത്തെ കൗൺസിലർ മറ്റേ നമ്മുടെ ഈ ബിജി ജോജോ അവതരിപ്പിക്കുകയും അതിനെ പിന്താങ്ങുകയും ചെയ്തു. അപ്പോൾ അവിടെ വെച്ച് തീരുമാനമെടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് അന്ന് തന്നെ ഇവിടെ വൈകിട്ട് 5 മണിക്ക് ഇവിടെ ബലമായിട്ട് വന്ന് ഇത് തുറന്ന് ഇത് പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ തുറന്നു കൊടുക്കുകയും ചെയ്തു. രാവിലെ 7 മണിക്ക് തുറന്നതിന് ശേഷം വൈകിട്ട് 7 മണിക്ക് അടയ്ക്കും. അതിന് പ്രത്യേകം ഒരു വാച്ചർ വെച്ചിട്ടുണ്ട്. ഏതായാലും ഇങ്ങനെ ഇത്രയും ഒരു സൗകര്യം ചെയ്ത് അതുപോലെ ഒരു തൻ്റേടം കാണിച്ച പാലാ മുനിസിപ്പൽ ചെയർമാൻ ഷാജു തുരുത്തലെ, ഷാജു തുരുത്തൻ മുണ്ടുപാലം നിവാസിയാണ്. ആ മുണ്ടുപാലംകാരുടെ ഒരു ആദരവാണ് ഞാൻ അവിടെ പ്രകടിപ്പിക്കുന്നത്.
മീനച്ചിലാറും ലാലം തോടും ചേരുന്ന സംഗമ സ്ഥാനത്ത് ഗ്രീൻ ടൂറിസം പദ്ധതിപ്പെടുത്തി കെ എം മാണി സാറ് കൊണ്ടുവന്ന 5 കോടി രൂപയുടെ ഒരു പദ്ധതിയാണ്. പദ്ധതി പൂർത്തിയാക്കി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തെങ്കിലും ഇത് വകുപ്പുകൾ തമ്മിലുള്ള മത്സരത്തിൽ 6 വർഷത്തോളം കടന്നുപോയി. നിലവിലിവിടെ ഉണ്ടായിരുന്ന ഇരുമ്പ് സ്ഥലങ്ങളെല്ലാം തുരുമ്പെടുക്കാൻ തുടങ്ങിയപ്പോഴാണ് പൊതുജനങ്ങൾ ഇത് ശ്രദ്ധയിൽപ്പെടുത്തിയത്. അതിൻ്റെ ഫലമായിട്ട് നമ്മൾ ഇത് തുറന്നു കൊടുക്കുകയാണുണ്ടായത്. പ്രത്യേകിച്ച് നമ്മുടെ ലാലം തോട്ടിലും മീനച്ചിലാറ്റിലൊക്കെ വെള്ളം പൊങ്ങുമ്പോൾ ഇവിടെ കയറി നിൽക്കുമ്പോൾ വെള്ളപ്പൊക്കത്തിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാനും അതോടൊപ്പം തന്നെ മീനച്ചിൽ ആറിൻ്റെ സൗന്ദര്യവും ലാലം തോടിൻ്റെ സൗന്ദര്യവും ആസ്വദിക്കാനുള്ള ഏക സ്ഥലം ഈ ലണ്ടൻ ബ്രിഡ്ജ് എന്ന് പറയുന്ന ഗ്രീൻ ടൂറിസം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ
ഈ പ്രോജക്റ്റ്
അമ്യൂസ്മെൻറ്റ് പാർക്കാണിത്. ആ നിലയിൽ ഇത് തുറന്നു കൊടുത്ത ജനങ്ങൾക്ക് ഉപകാരപ്രദമാകട്ടെ. പാലാക്കാർക്ക് തന്നെയല്ല, ഇപ്പോൾ ഇവിടെ എത്തിയിട്ടിരിക്കുന്നത് പത്തനംതിട്ടയിലെ വന്ന കുറച്ച് ടൂറിസ്റ്റുകളാണ്. ഇത്രയും നല്ല സ്ഥലം വെറുതെ ഇട്ട് കാട് കയറി പോയതിനേക്കാൾ നല്ലത് തുറന്നു കൊടുത്തതിൽ പാലാ നഗരസഭയെ അവർ അനുമോദിക്കുകയുണ്ടായി. ആ നിലയിൽ ഇത് പാലായിലെ ജനങ്ങൾക്കും മറ്റു ജനങ്ങൾക്കും കൂടുതൽ ഉപകാരപ്രദമാകട്ടെ എന്ന് ആശംസിക്കുന്നു.
കൈയടിച്ചോ.
ഓക്കെ, പോരെ അങ്ങനെ.
അവിടെ ഒരെണ്ണമുണ്ട്.
ഇവിടെ ഇട്ടേക്കില്ല, വലിച്ചെറിയരുത്.